ഹലോ ഫ്രണ്ട്സ്, ഞാൻ അജിനാണ്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് അമ്പത് അമ്പത് വെർബുകൾ, ശരീരത്തിൻ്റെ സ്വാഭാവികമായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ആയിട്ട് ഉണ്ടാവുന്ന അമ്പത് വെർബുകൾ കേട്ടോ. അപ്പോൾ എല്ലാവരും പഠിക്കുക. ഇതിൻ്റെ അവസാനം ചെറിയൊരു എക്സ്പ്ലനേഷൻ ഇട്ട്. Thank you so much. Subscribe ചെയ്യുക.
hurt വേദനിപ്പിക്കുക, ache വേദനിക്കുക, sting കുത്തി നോവുക, burn ചുട്ടുപൊള്ളുക, itch ചൊറിയുക, throb സ്പന്ദിക്കുക, prickle കുത്തി നോവുക, pain വേദനിക്കുക, pinch ഞെരിയുക, cramp പിടുത്തം, pulse മിടിക്കുക, sear പൊള്ളുക, blister പൊള്ളലുണ്ടാവുക, flutter പാറിപ്പറക്കുക, shiver വിറയ്ക്കുക, tremble വിറയ്ക്കുക, bruise ചതയ്ക്കുക, numb മരവിക്കുക, twitch കോച്ചി വലിക്കുക, breathe ശ്വസിക്കുക, sneeze തുമ്മുക, cough ചുമയ്ക്കുക, hiccup തൊണ്ട കുത്തുക, burp ഏമ്പക്കം വിടുക, yawn yawn കോട്ടുവായിടുക, snore കൂർക്കം വലിക്കുക, wheeze ശ്വാസം മുട്ടുക, gasp കിതയ്ക്കുക, huff ശ്വാസം വലിക്കുക, puff ഊതുക, inhale ശ്വാസം ഉള്ളിലേക്ക് വലിക്കുക, exhale ശ്വാസം പുറത്തേക്ക് വിടുക, choke ശ്വാസം മുട്ടുക, swallow വിഴുങ്ങുക, sigh നെടുവീർപ്പിടുക, sniff മണം പിടിക്കുക, snuffle മൂക്കൊലിപ്പിക്കുക, respire ശ്വസിക്കുക, snarl മുരളുക, sweat വിയർക്കുക, quiver വിറയ്ക്കുക, perspire വിയർക്കുക, bleed രക്തം ഒലിക്കുക, cry കരയുക, വീപ്പ് കണ്ണീരൊഴുക്കുക. ഡ്രൂൾ ഉമിനീരൊലിക്കുക. സാൽ സാലിവേറ്റ് ഉമിനീരിറക്കുക. വൊമിറ്റ് ഛർദ്ദിക്കുക. ഡൈജസ്റ്റ് ദഹിപ്പിക്കുക. ഡെഫെക്കേറ്റ് മലവിസർജിക്കുക. ഫെയിൻറ്റ് ബോധം കെടുക. സ്പിറ്റ് തുപ്പുക. ഹിക്ക് ഇക്കിൾ. ഗൾപ്പ് വിഴുങ്ങുക.
ഹലോ, നമ്മൾ ഈ വാക്കുകൾ പഠിച്ചപ്പോൾ മൂന്ന് വാക്കുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഷിവർ, ട്രെമ്പിൾ, ക്യുവർ. ഇത് മൂന്നും വിറയ്ക്കുക എന്ന് തന്നെയാണ്. ഷിവർ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, തണുപ്പ് അല്ലെങ്കിൽ ചൂടുകൊണ്ട് ചെറുതായിട്ട് വിറയ്ക്കുക. ട്രെമ്പിൾ എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി കൂടുതലായിട്ട് വിറയ്ക്കുക. ട്രെമ്പിൾ കുറച്ചും കൂടി പേടിച്ചിട്ട് വിറയ്ക്കുക എന്നൊക്കെ പറയില്ലേ, ഇത്തിരി കൂടി ശക്തിയായിട്ട് വിറയ്ക്കണത് കേട്ടോ. പിന്നെ അതുപോലെ ക്യുഎ എന്ന് പറയുന്നത് ഏതെങ്കിലും മസിൽ പാർട്ടുകൾ വിറയ്ക്കുന്നതിനാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ hurt, sting and prickle. Hurt എന്ന് പറഞ്ഞാൽ വേദനിക്കുക, സ്റ്റിങ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഷാർപ്പായിട്ട് വല്ല ഇൻസെക്റ്റൊക്കെ കുത്തുമ്പോഴുള്ളൊരു വേദന മാതിരി പറയില്ലേ, അതിനാണ് സ്റ്റിങ് എന്ന് പറയുന്നത്. പ്രിക്കിൾ എന്ന് പറയുമ്പോൾ ഒരു സൂചി കൊണ്ട് കുത്തുന്നൊരു മാതിരത്തൊരു വേദന കേട്ടോ. ഇത് മൂന്നും ചെറിയ കോണ്ടെക്സ്റ്റിൽ വ്യത്യാസമുണ്ട്. കുറച്ചുകൂടി വിശദമായിട്ട് നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. Thank you so much.